Welcome to Sports Aavesham. അപ്പോൾ IPL ഇനി ടോസ് കിട്ടിയിട്ട് ബോളിംഗ് തിരഞ്ഞെടുക്കണമെന്ന് രണ്ട് വട്ടം ആലോചിക്കേണ്ടത് നിർബന്ധമാണ്. കാരണം 200-ന് മുകളിൽ ചേസ് ചെയ്ത ഒരൊറ്റ മത്സരം മാത്രമാണ് ചേസിംഗ് ടീം ജയിച്ചിട്ടുള്ളത്. അത് ഡൽഹി ക്യാപിറ്റൽസ് ആണ്. അത് നടന്നൊരു ബ്ലണ്ടറാണെന്ന് പറയേണ്ടി വരും. ബാക്കി എല്ലാ മത്സരങ്ങളിലും 200-ൽ കൂടുതൽ എടുത്ത എല്ലാ ടീമുകളും ജയിച്ചിട്ടുണ്ട്. ഒരു റണ്ണിനോ രണ്ട് റണ്ണിനാണെങ്കിൽ പോലും ചേസിങ് മിക്കപ്പോഴും 200 റണ്ണിന് മുകളിൽ വളരെ പ്രയാസമുള്ളതായിട്ടാണ് കാണുന്നത്. ഇന്നത്തെ ഗുജറാത്ത് രാജസ്ഥാൻ മത്സരം എടുത്താൽ ടോസ് കിട്ടിയ രാജസ്ഥാൻ ഗുജറാത്തിനെ ബാറ്റിന് അയക്കുകയായിരുന്നു. 217 റൺസ് 6 വിക്കറ്റ് നഷ്ടത്തിലാണ് ഗുജറാത്ത് ടൈറ്റൻസ് അടിച്ചത്. സായി സുദർശൻ 82 53 പന്തിലും സുബാങ്കിലിന് ആദ്യം തന്നെ അവർക്ക് നഷ്ടമായി. 2 റൺസാണ് പുള്ളി എടുത്തിട്ടുള്ളത്. ബട്ട്ലർ 36 റൺസിന് നല്ല പാർട്ണർഷിപ്പ് സായി സുദർശന്റെ കൂടെ കൊടുത്തുകൊണ്ട് പവർ പ്ലേയിൽ ശേഷമുള്ള നല്ലൊരു കൂട്ടുകെട്ട് അവർക്ക് ഉണ്ടായി. അതുപോലെ ഷാറുഖ് ഖാന്റെയും രാഹുൽ തെവാട്ടിയുടെ നല്ല ക്യാമിയോസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ 217 റൺസ് എന്ന കൂറ്റൻ സ്കോർ അവർക്ക് അടിച്ചു കൂട്ടാനായി. രാജസ്ഥാൻ ബോളേഴ്സ് എടുത്തു നോക്കി കഴിഞ്ഞാൽ ജോഫ്ര ആർച്ചർ മാത്രമാണ് കുറച്ചെങ്കിലും ഭേദമായിട്ട് ഇന്ന് പന്തെറിഞ്ഞത്. 4 ഓവറിൽ 30 റൺസ് വാങ്ങിയ ഒരു വിക്കറ്റ് അദ്ദേഹം വീഴ്ത്തിയിട്ടുണ്ട്. ബാക്കി എല്ലാവരും നല്ലപോലെ ചെണ്ടയായിരുന്നു ഇന്ന്. തുഷാർ ദേശ്പാണ്ഡെയും മഹേഷ് തീക്ഷണയും മത്സരമായിരുന്നു. രണ്ടുപേരും 4 ഓവറിൽ 50 റൺസിന് മുകളിൽ വാങ്ങിയിട്ടുണ്ട്. അവരുടെ ഒരു കിടിലൻ കോമ്പിനേഷൻ ആയിരുന്നു ഇന്നത്തെ ബോളിംഗ്. ഇനി മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ രാജസ്ഥാന്റെ കാര്യം എടുത്താൽ യശസ്വി ജയ്സ്വാലിനെ അവർക്ക് ആദ്യം തന്നെ നഷ്ടപ്പെട്ടു. പിന്നീട് സഞ്ജു സാംസണാണ് ഒന്ന് പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചത്. 28 പന്തിൽ 41 റൺസ് അദ്ദേഹം എടുത്തു. നിതീഷ് റാണെ, റയാൻ പരാഗൊക്കെ വന്ന പോലെ പോയി. പിന്നെ പരാഗ് 3 സിക്സ് അടിച്ചിട്ടുണ്ട്. 14 ബോൾ 26 റൺസാണ് പുള്ളിയുടെ സ്കോർ. ജുറലൊക്കെ വന്ന പോലെ പോയി. ഷെർമാൻ ഹെറ്റ്മെയർ ഇന്ന് ഭേദപ്പെട്ടൊരു പ്രകടനം കാഴ്ചവെച്ചു. അതുകൊണ്ടൊന്നും രാജസ്ഥാന്റെ തോൽവിഭാരം കുറഞ്ഞില്ല. 32 പന്തിൽ 52 റൺസാണ് എടുത്തത്. വളരെ കാലങ്ങൾക്ക് ശേഷമാണ് ഹെറ്റ്മെയർ ഇത്ര വലിയൊരു സ്കോറൊക്കെ എടുക്കുന്നത് എന്നുള്ളൊരു ആശ്വാസം. പിന്നീട് അങ്ങനെ ആരും രണ്ടക്കം പോലും കടന്നിട്ടില്ല. അത്രയും ദയനീയമായിരുന്നു രാജസ്ഥാന്റെ ബാറ്റിംഗ്. ബോളിങ്ങിലേക്ക് വന്നാൽ മുഹമ്മദ് സിറാജിന് ഇന്നൊരു വിക്കറ്റ് മാത്രമേ കിട്ടിയുള്ളൂ. 4 ഓവറിൽ 30 റൺസ് പുള്ളി വാങ്ങി. അതുപോലെ പ്രസിദ്ധ് കൃഷ്ണ ഇന്ന് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. 4 ഓവർ 24 റൺസ് വാങ്ങി 3 വിക്കറ്റ് അദ്ദേഹം വീഴ്ത്തിയിട്ടുണ്ട്. അർഷാദ് ഖാന് 2 ഓവർ എറിഞ്ഞിട്ടുള്ളതിനും 19 റൺസ് വാങ്ങേണ്ടി വന്നു. പിന്നീട് റാഷിദ് ഖാൻ 4 ഓവറിൽ 37 റൺസ് വാങ്ങിയെങ്കിലും 2 വിക്കറ്റ് വീഴ്ത്തിയിട്ടുണ്ട്. സായി കിഷോർ അതുപോലെ തന്നെ 2 വിക്കറ്റ് വീഴ്ത്തിയിട്ടുണ്ട്, 20 റൺസ് വിട്ടുകൊടുത്തെങ്കിലും 2 ഓവറിൽ. അതുകൊണ്ട് ഒരു ഏറെക്കുറെ ഡോമിനേറ്റിംഗ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു ഗുജറാത്തിന്റെത്. അതുകൊണ്ട് തന്നെ ടോസ് കിട്ടിയിട്ടും കളി തോറ്റ ഒരു നിർഭാഗ്യത്തെ സഞ്ജു വഹിക്കുന്നുണ്ടാവും. സഞ്ജുവിന്റെ ക്യാപ്റ്റൻസിക്ക് ഒരു ചീത്തപ്പേര് നൽകിയൊരു കളി തന്നെയാണ്. കാരണം എവിടെയും രാജസ്ഥാൻ ഒരു മേൽക്കോയ്മ ഇല്ലാത്തൊരു കളിയായിരുന്നത്. വരും മത്സരങ്ങളിൽ രാജസ്ഥാൻ തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയോടെ സഞ്ജുവിന്റെയും രാജസ്ഥാൻ റോയൽസിന്റെയും